Guys, welcome back to channel shaheedashalu vlogs. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളെടുത്ത് വെച്ച വീഡിയോ ഉണ്ട്. അപ്പോൾ അതെല്ലാവരും കണ്ടുവരിക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോ എടുക്കാം. ഗൈസ്, welcome back. അപ്പോൾ തട്ടപ്പുഴ ഒരാൾ ഓർഡർ എടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ പാക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഏതാ ഉമ്മ അവിടെ വീഡിയോ എടുത്ത് വെച്ചതാണ്. ഇനി ഉമ്മാക്ക് ഇൻസ്റ്റീക്കും കൂടി വീഡിയോ എടുക്കണം.
ഏത്?
അപ്പോൾ ഇനി ഇൻസ്റ്റീക്ക് വീഡിയോ എടുക്കണ്ട. ഈ സാധനമൊക്കെ പാടായിട്ട് പെരുകുമല്ലേ ഓർഡർ എടുക്കാൻ? ഞാൻ എന്നാ നേരെ ഓർഡർ എടുക്കേനു.
മറ്റേ ഇതില്ലേപ്പാ, ആ 6 ഷാൾ മാക്സിന്റെ പൈസ വന്നു കേട്ടോ. കൺഫേം ആയിക്കണതിന് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടേ.
അപ്പോൾ കണ്ടോണല്ലോ ഓർഡർ.
മറ്റേത്
ഇത്
ചാക്ക് പൊട്ടിച്ചാളുകൾ കാണിച്ചു കൊടുക്ക്.
ഇതട്ടോ, ഒരു ചാക്ക് വന്നിരിക്കുന്നു. ഇതാ കണ്ടോ?
അപ്പൊ ഞാൻ വീഡിയോ ചെയ്തു. ഒരു വൈറ്റും ബ്ലാക്കും. അപ്പൊ അത് എവിടേക്ക് വെച്ചു?
ഇത് എന്താണ് താങ്കൾ തെരയുന്നത്?
ഇതൊരു ലേസ് കാണാനല്ലടാ.
കാണാനുള്ള കാര്യം പറയൂ.
കാണാനില്ല. അതിവിടെ പെട്ടി പൊളിച്ചിട്ടിരുന്നു.
നിങ്ങളിപ്പോ എന്താ തെരയണത്?
ഇതിന്റെ വൈറ്റും ബ്ലാക്കും.
അത് ആ ബ്ലാക്ക് അല്ല പോയിന്ന് പറഞ്ഞത്.
രണ്ടെണ്ണം. ഈ രണ്ട് പാക്ക്, ഈ രണ്ട് പാക്ക്.
ആ, ആയിക്കോട്ടെ.
അതിലൊരു പാക്ക് പോയിട്ടോ. ഒരു പാക്ക്.
നിങ്ങൾ പറഞ്ഞു. ഇനിയിപ്പോ എന്താ ഉള്ളത്?
ഇനിയോ? അപ്പൊ അതെവിടെ നോക്കണം?
പിന്നെ എന്താണ്?
കുട്ടി, ഇതേമാതിരത്തെ ഒന്നും കൂടി ഉണ്ട്. ബ്ലാക്കും വൈറ്റിനും എപ്പോഴും നല്ല ചെലവാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഇത് നാലെണ്ണം എടുത്തു. അതിൽ ഇല്ല, ഇത് രണ്ടെണ്ണം ഉള്ളൂ.
അതിലില്ല നാലെണ്ണം. അത് നോക്കി തീരെ അന്തം കുന്തം ഇല്ലാതെ ഓരോ പറയും. ഹായ്.
അപ്പൊ ഇത് വെച്ചുക്കോ.
എനിക്ക് പറ്റുമോ? ഞാൻ വന്നോളി.
ഒന്ന്, രണ്ട്, മൂന്ന്. ഇവിടെ കറുപ്പ്, കറുപ്പ് ഇവിടെ, കറുപ്പ് നാലെണ്ണം ഇവിടെ.
രണ്ടെണ്ണം.
ആ, കറുപ്പ് നാലെണ്ണം ഇവിടെ.
കറുപ്പ് നാലെണ്ണം. ഒന്നുകൂടി തൊപ്പി നോക്കി, അതിന്റെ അടിയിൽ നിന്ന് കിട്ടും.
കറുപ്പ് നാലെണ്ണം കാണണം. അതാ ഞാൻ പറഞ്ഞ കറുപ്പ്.
ആദ്യം കറുപ്പ് രണ്ടെണ്ണം ഉണ്ടായി ഞങ്ങളടുത്ത്, ഇതല്ലാതെ.
അതൊക്കെ ഞാൻ ഇപ്പൊ ഒരു പാക്കറ്റൊക്കെ ആക്കി വെച്ചതാ.
ഏതാ അയ്യണ?
നീ കറുപ്പ് രണ്ടെണ്ണം ഇവിടെ. അപ്പൊ ആ, എടുക്ക്.
എവിടെ?
അതാ ഞാൻ പറഞ്ഞത്.
എവിടെ?
അതാ ഞാൻ പറഞ്ഞത്. കറണ്ട് വന്നു.
ഇവിടെ ഓരോ സ്ഥലത്താണ് ഓരോ ദിവസം. ഇത് ഇങ്ങോട്ട് വരൂല കേട്ടോ, ഈ ഭാഗത്തേക്ക് വരൂല.
ജാബിർ ഈയോ?
ആ കൈ എറപ്പാക്കിട്ടിരിക്കുന്നു. അയ്യോ.
അഞ്ച്, ആറെണ്ണം, അഞ്ചെണ്ണ. ഉം.
ഓക്കെയാണ്. ഓക്കെ, ഞാൻ ഓക്കെ എഴുതി കളാം.
ഇവിടെ എന്താ കരിഞ്ഞ് മണക്കുണ്ടോ? അതിന്റെ പള്ള കരിഞ്ഞെടുക്കാം. എല്ലാ വശത്തുണ്ടോ?
അപ്പോൾ അതാണ്.
അതല്ലേ? ഒക്കെ ഓക്കെയാണ്. പൈസ കിട്ടി, ഓക്കെ അടിച്ചേക്കണം. ഞാൻ ചെക്ക് ചെയ്തില്ല.
ഇനി ഈ ഇതിലാണോ?
അപ്പം
ഏതാണ്?
ഇന്നലെ വീഡിയോ ചെയ്തില്ല.
ഗായ്സ്, മാങ്ങ തിന്നുന്നു, ഓർഡർ എടുക്കുന്നു.
ഈ മാക്സ് എടുത്തു കൊടുന്നോ.
ഇതിലുണ്ടല്ലോ വീഡിയോ എടുത്തത് ഷാൾ മാക്സികൾ കേട്ടോ.
ഓരോന്നിന്റെ ഷാളും ഞാൻ അതിനനുസരിച്ച് അങ്ങനെ.
ഒന്ന് കുറേ ബിറ്റാൾ വാങ്ങിക്കൊടുന്നില്ലല്ലോ, അത് ഇവിടെ ഉണ്ട്.
അതൊക്കെ ഇതിപ്പോ ഇങ്ങനെ ഇട്ട് ഇതിനൊക്കെ
അപ്പം ഇനി ഇതും പൊട്ടിച്ചണം.
ഇതിന്റെ തന്നെ.
ഈ ചാക്ക്, this big ചാക്ക് പൊട്ടിച്ചാൽ വേഗം പൊട്ടിച്ചോളി.
കൊണ്ട് സ്റ്റെപ്പ് കാര്യങ്ങൾ നടക്കണം. ഇവിടുന്ന് ഇങ്ങോട്ട് ഒരനക്കില്ല. തല മാത്രം അങ്ങ് തിരി വർത്താനം പറയും. തൊള്ള പൊട്ടി തിന്നാൻ എല്ലാത്ത ഓരോ ആ കടത്തം കടന്ന് കിട്ടിയ കൊല്ലം നട്ടിന്
അല്ലോ, ഇതിന്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയിരിക്കണോ?
ആ വെള്ളം വീണിട്ടോ.
ഞാനാ നോക്കിയിട്ടില്ല. അന്ന് മഴ. ആ, അന്ന് രാവിലെ
നല്ല മഴ.
ഇതുമൊക്കെ ആണോ?
നല്ലതായിട്ട് ആ കടത്താൻ കടന്നാണ് ആൾ, മനസ്സിലായോ? അതൊക്കെ ശ്രദ്ധിക്കാഞ്ഞാൽ. പക്ഷെ ഒക്കെ കവർ ചെയ്തപ്പോണ്ടോ.
ഇവര് നല്ല പാക്കിങ്ങാണ്.
നമ്മളെ
ഇവര് നല്ല പാക്കിങ്ങാണ്.
പിന്നെ ഗുജറാത്തും ഇവിടുത്തെ വെച്ചിട്ടുണ്ടാണ്. നല്ല ഓരോ കട്ട് ഓരോ കവറ് ചെയ്തിട്ടോ ഇറങ്ങിയിട്ടുണ്ട്.
അതോട് ഉള്ളത് കൊണ്ട് ഇതാകണോ? അവിടെ നമ്മളാ കണ്ട അവിടെ ഇപ്പൊ ഇന്നലെ വീഡിയോ ചെയ്തത് തികയാത്തോണ്ട് വീണ്ടും വിളിച്ച് പറഞ്ഞപ്പോൾ ഒരു എത്തിച്ചു തന്നതാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മൾ നേരത്തെ ഓർഡർ എടുക്കാൻ. അത് എടുത്തോളാം. ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്.
ഇപ്പൊ കൊടുക്കണ്ട.
ഞാൻ എടുത്തോളാം.
കാണില്ലല്ലോ. ചെറിയ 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 കട്ടാക്കി വെച്ചതുകൊണ്ട് നല്ലൊരു ഉപകാരമാണ്, അല്ലേ?
നിങ്ങളെടുക്കും, നിങ്ങൾ കയ്യേക്ക്. ആ, ഇത് നമ്മൾ വീഡിയോ ചെയ്തില്ലേ?
അതല്ലേ പോയി കിടക്കണ്ടേ?
ആ, ഇതിന്റെ ഇവിടേക്ക് വേറെ ഇവിടേക്ക് തേങ്ങാക്കി ചെയ്ത് രണ്ട് പീസ് അഡ്ജസ്റ്റ് ചെയ്തത്. ഇത് നമ്മൾ വീഡിയോ ചെയ്ത്, ഇത് ആ വീഡിയോ ചെയ്തതാണ്. ഇതും വീഡിയോ ചെയ്തതാണ്. ഈ മൂന്നെണ്ണം നമ്മൾ ചെയ്തതാണ്. അപ്പം ഇനി സാധനം തികഞ്ഞിട്ടില്ലെങ്കിൽ ഇതൊന്ന് എടുക്കുക. കൊടുത്തത് കഴിഞ്ഞത് കഴിഞ്ഞില്ലേ?
ഒന്നുകൂടി.
അതെ. ഇതിനി എവിടെ വെക്കണം? അവിടെ ഇങ്ങനെ അതിന്റെ മേലെ ഇങ്ങനെ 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 കയറ്റിയിട്ടത്
ആ ആ കെട്ട് കഴിച്ചാലേ.
ഓരോരോ ആ.
ഇട്ട് കഴിക്കാതെ ഇങ്ങനെ കഴിച്ചിരിക്കണേ അല്ലേ?
ഇത് ഒരാൾ നാല് കളറിന്ന് ഓരോന്ന് വേണം പറഞ്ഞു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കളറുണ്ട്. നാല്. ഇതിലൊന്ന് ചെഫിമേമാക്ക് വേണം പറഞ്ഞു. ഇതിൽ ഈ കളർ വേണം. ചെഫിമേമാക്ക് ഒരു കളറ് എടുത്തേക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ഇന്ന് രാവിലെ നോക്കണം. ഞാൻ ഇന്നലെ അവളോട് പറഞ്ഞത് കൊണ്ടുപോയാൽ മതിയായിരുന്നു.
ഇത്
കുട്ടിക്ക് സുഖമില്ലാതായിട്ട് പിന്നെ ഓളാകെ.
ആ.
ഗൈസ്, ദാ ചാക്ക് പൊട്ടിച്ചു. നമ്മൾ സാധനം പോയാൽ മേലെ വെച്ചു കേട്ടോ. ഷെൽഫിന്റെ മേലെ നിരത്തി വെച്ചു. അപ്പോൾ അവിടെയുള്ള ഗ്യാപ്പ് അല്ല സ്ഥലം ഇവിടെ ഹലോ ഇവിടെ മുറുക്കും കുറുക്കി വെള്ളം കുറുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.